1991 Ke Neelakantan എന്ന് പറയുന്ന ഇന്ദുചൂഡൻ മാഷ കേരളത്തിലെ പക്ഷികൾ എന്ന് പറയുന്ന പുസ്തകം എഴുതിയിട്ടുള്ള ഇന്ദുചൂഡൻ മാഷുടെ നേതൃത്വത്തിലാണ് ആദ്യമായിട്ട് നമ്മളിവിടെ ഒരു പക്ഷി സർവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിനുശേഷം ഏതാണ്ട് 10-32 വർഷത്തോളമായിട്ട് നമ്മൾ നിരന്തരമായിട്ട് ഇത്തരം പക്ഷി നിരീക്ഷകരുടെ ഒരു കൂട്ടായ്മ ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് 10 വർഷത്തോളമായിട്ട് കോൾ ബേർഡേഴ്സ് എന്നുള്ള പേരിൽ നമ്മൾ ഇത്തരത്തിലുള്ള കോൾ നിലങ്ങളിലെ പക്ഷി സർവേ നമ്മൾ കോർഡിനേറ്റ് ചെയ്യാൻ, അത് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയും വനം വകുപ്പിൻ്റെയും ബാക്കിയുള്ള സംഘടനകളുടെയൊക്കെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ടാണ് അത് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള രീതിയിലാണ് നമ്മൾ നീലകണ്ഠ മാഷ്ട 101-ാമത്തെ ജന്മവാർഷികത്തിൻ്റെ ഒരു അവസരത്തിൽ നമ്മൾ ഒരു ചിത്രപ്രദർശനം എന്നുള്ള ഒരാശയം, ജൈവ വൈവിധ്യത്തിൻ്റെ ആ ഒരു വൈവിധ്യവും അല്ലെങ്കിൽ അവിടുത്തെ ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു ഭംഗിയൊക്കെ ആളുകളിലേക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ചും കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്, പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഒരു ഇനീഷ്യേറ്റീവ് തുടങ്ങിയത്.
ഈ എക്സിബിഷനിൽ എൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോയിൽ ഒരു ഫോക്സ് ഒരു വൈക്കോലിൻ്റെ ഒരു തുറു ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ കയറിയിരിക്കുകയും അതിനുശേഷം ഈ ഫോക്സിൻ്റെ ഒരു ഹാബിറ്റേറ്റ് മൂലം അവിടെ ഉണ്ടായ പക്ഷികളെല്ലാം പറക്കുകയും ആ ഒരു പറക്കുന്ന ഒരു സീനും എനിക്ക് അവിടെ നിന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റി. ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു ആ ഒരു മൊമെൻറ്റ് കിട്ടിയപ്പോൾ.
ബേർഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7 തൊട്ട് 9 വരെയൊക്കെയാണ് നമുക്ക് ഫോട്ടോഗ്രാഫിക്കുള്ള ചാൻസസ്. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ ജോലികളൊക്കെ മുന്നേ കഴിച്ച് എല്ലാവരുടെ കാര്യം സെറ്റാക്കി നമ്മൾ ഇറങ്ങണു. ഇപ്പം എൻ്റെ വീടിൻ്റെ ഒരു ചുറ്റുവട്ടത്തായിട്ട് മുരിയാട് കോൾപ്പാടം ഉണ്ട്. എനിക്കൊരു 7, 5, 3 ആ ഒരു റേഞ്ചിൽ എനിക്ക് എൻട്രി പോയിന്റുകളുണ്ട്. ഒരു നേച്ചർ ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വരുമ്പോൾ നമ്മൾ പ്രകൃതിയിലേക്ക് അടുത്ത് വരുന്നു. അതാണ് അതിൻ്റെ ഒരു എൻഡ് പ്രോസസ്സ് എന്നാണ് എനിക്കൊരു തോന്നുന്നത്. അങ്ങനെ ആയാലാണ് അതിൻ്റെ ഫുൾ ഇത് കിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. അല്ലാണ്ട് നമ്മളൊരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ മാത്രമല്ലാണ്ട് പ്രകൃതിയെ ഒരു കൺസർവേഷൻ ഒരു മോഡിലേക്ക് നമ്മുടെ മൈൻഡിനെ സെറ്റാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണത് കണ്ടിട്ടും നമ്മുടെ കൂടെയുള്ളവരും നമ്മൾ കാണുമ്പോഴും അവർക്കും ഒരു ഇൻസ്പിറേഷൻ ആവും.
നമ്മുടെ ഈ കോൾ ബേർഡേഴ്സ് കളക്റ്റീവ് എന്ന് പറയുന്ന കൂട്ടായ്മയിൽ ജീവിതത്തിൻ്റെ പല മേഖലകളിലും തൊഴിലെടുക്കുന്ന പലതരത്തിലുള്ള ആളുകളാണ്. അതിൽ തന്നെ വിദ്യാർത്ഥികളുണ്ട്, വീട്ടമ്മമാരുണ്ട്, ഗവേഷകരുണ്ട്, പലതരത്തിലുള്ള സർക്കാർ ജോലികളുണ്ട്, അതുപോലെ തന്നെ കൃഷിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള മനുഷ്യർക്കും ഇത്തരം ജൈവ വൈവിധ്യം നിരീക്ഷിക്കാനും അല്ലെങ്കിൽ കോളിനെക്കുറിച്ച് കുറച്ചും കൂടിയും അതിൻ്റെ ഒരു എക്കോളജിക്കൽ പാരിസ്ഥിതികപരമായിട്ടുള്ള പ്രാധാന്യം മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ പലതരത്തിലുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും ബേർഡ് വാക്കുകളൊക്കെ നടത്തി വരുന്നത്.
IT ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ IT ഇതിൻ്റെ ഇടയ്ക്ക് ആ ടെൻഷൻ്റെ ഇടയ്ക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ആണ് ആദ്യമായിട്ട് കോൾപ്പാടത്തേക്ക് ഞാൻ ഇറങ്ങിയത്. ഇപ്പോൾ അവിടെ വരുന്ന ദേശാടന കിളികളും അതുപോലെയുള്ള മറ്റ് ജീവജാലങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ, അത് ഏകദേശം ഒരു 7 വർഷം മുമ്പാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. നിരീക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ അതോട് കൂടുതൽ ഇൻട്രസ്റ്റ് തുടങ്ങുകയും അതോടൊപ്പം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കോൾപ്പാടത്തിറങ്ങി നടക്കാനും അതുവഴി ജോലി സംബന്ധമായ ടെൻഷനുകളും ബാക്കിയുള്ള കാര്യങ്ങളും കുറേയൊക്കെ ഒരു പരിധി വരെ നമുക്ക് റിലാക്സ് ചെയ്യാനും ഇതുവഴി സാധിച്ചിട്ടുണ്ട്.
അമൂർ ഫാൽക്കൺ എന്നുള്ളൊരു പക്ഷി, ദേശാടന പക്ഷിയുണ്ട് നമുക്കിവിടെ. ഇത് സൈബീരിയ നിന്നാണ് ഇതിൻ്റെ മൈഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സൈബീരിയ നിന്ന് പൊന്തി നമ്മുടെ ഹിമാലയത്തിൻ്റെ മുകളിൽ കൂടി പറന്ന് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലെത്തും. നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ നിന്നാണ് പിന്നീട് അത് നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്. വെസ്റ്റേൺ ഘാട്ട് ക്രോസ് ചെയ്ത് കേരളത്തിൽ വന്ന് കേരളത്തിൽ കഴിഞ്ഞ് ഇവിടെ രണ്ടോ മൂന്നോ ദിവസത്തെ സ്റ്റേ ഉണ്ടാവും അവർക്ക്. അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടുന്ന് നേരെ ആഫ്രിക്കയിലേക്ക് കിടക്കും. ആഫ്രിക്കയിൽ നിന്നാണ് പിന്നീട് തിരിച്ച് മൈഗ്രേഷൻ കംപ്ലീറ്റ് ആവുന്നത് തിരിച്ച് സൈബീരിയയിൽ എത്തുമ്പോഴാണ്. ഒരിടയ്ക്ക് ഇതിൻ്റെ അംഗസംഖ്യ ഒരുപാട് കുറഞ്ഞു വന്നത് എക്സ്ട്രീംലി എൻഡേഞ്ചേർഡ് സ്പീഷീസ് എന്നുള്ള കാറ്റഗറിയിലേക്ക് എത്തിയതായിരുന്നു. പക്ഷികളുടെ അംഗസംഖ്യ ഇപ്പോൾ ഒരുപാട് കൂടി കൂടി വരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഇതിനെ സിറ്റിസൺ സയൻസ് എന്നാണ് നമ്മൾ പറയുക, പൗരശാസ്ത്രം. അപ്പോൾ ജനങ്ങളും ഈ ഒരു ശാസ്ത്രം, പക്ഷി നിരീക്ഷണം പോലെയുള്ള ഒരു ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ഒരു ശാസ്ത്രം എങ്ങനെയാണ് കൂടുതൽ ജനകീയമാക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കോൾപ്പാടങ്ങളെല്ലാം വളരെ അടുത്തായതുകൊണ്ട് തന്നെ പതുക്കെ കോൾപ്പാടത്തിലേക്കും കൂടെ ഫോട്ടോഗ്രാഫിയിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെയാണ് കോൾ ബേർഡേഴ്സ് എന്ന നമ്മളുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ആവുകയും അവിടുത്തെ ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെടുകയും കൂടുതലായിട്ട് കോൾപ്പാടത്തെ ഫോട്ടോസ് എടുക്കാൻ തുടങ്ങുകയും ചെയ്തത്. നമ്മൾ ഈ ഫോട്ടോ എല്ലാം എടുത്തെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ക്വാളിറ്റി ടൈം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തു എന്നുള്ളതും അതിലൂടെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, കോൾപ്പാടത്തെ പക്ഷി വൈവിധ്യങ്ങളെ കുറിച്ചിട്ട് അറിയാനൊക്കെ ഇത് ഒരുപാട് സഹായിച്ചു.
കേരളത്തിലെ ചാലക്കുടി പുഴയ്ക്കും ഭാരതപ്പുഴയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഏതാണ്ട് 13,000 ഹെക്ടർ വരുന്ന ഒരു വലിയൊരു ഭൂപ്രദേശമാണ് ഈ കോൾ നിലങ്ങൾ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സമുദ്രനിരപ്പിൽ നിന്ന് താഴെ കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. ഒരു കായൽ നിലങ്ങൾ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. ഇത് Thrissur-Ponnani കോൾ എന്നാണ് നമ്മളിതിനെ പറയുക. ഇതെല്ലാം പ്രൈവറ്റ് ലാൻഡാണ്. അതായത് ഒരു വർഷത്തിൽ 6 മാസം ഇത് വെള്ളം പ്രളയത്തിലായിരിക്കും, വെള്ളം നിറഞ്ഞു കിടക്കുന്ന സ്ഥലം. അത് കഴിഞ്ഞുള്ളൊരു 6 മാസമാണ് ഈ വെള്ളം പമ്പ് ചെയ്ത് വറ്റിച്ചുകൊണ്ട് അവിടെ കൃഷി ചെയ്യുന്ന ഒരു അങ്ങനെയുള്ളൊരു വളരെയധികം അഗ്രികൾച്ചർ ആക്ടിവിറ്റി നടക്കുന്ന വലിയൊരു പ്രദേശമാണ്. നല്ല രീതിയിൽ കേരളത്തിലെ നെൽ പ്രൊഡക്ടിവിറ്റിയുടെ ശരാശരിയേക്കാൾ കൂടുതൽ നെല്ല് വിളയുന്ന ഒരു വളരെ ഫെർട്ടൈലായിട്ടുള്ളൊരു ഭൂമിയാണത്. കുറേയധികം ആളുകൾക്ക് തൊഴിലും അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ഉപജീവനവും ഒക്കെ നടക്കുന്ന ഒരു വലിയൊരു പ്രദേശമാണ്. പക്ഷികളെ കൂടാതെ നമുക്ക് തുമ്പികളുടെ നല്ലൊരു ആവാസ വ്യവസ്ഥയാണ്. അതുകൂടാതെ മത്സ്യങ്ങളും അതുകൂടാതെ നിരവധിയായിട്ടുള്ള ജീവജാലങ്ങളുടെ ഒരു വലിയൊരു എക്കോസിസ്റ്റമാണിത്. ഇത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് ഇത് പ്രൈവറ്റ് ലാൻഡ് ആയതുകൊണ്ട് തന്നെ ഇതിലുള്ള നിരീക്ഷണവും അല്ലെങ്കിൽ ഇതിലുള്ള ഗവേഷണ പരിപാടികൾക്കും എല്ലാത്തിനും ഒരു പലതരത്തിലുള്ള പരിമിതികൾ പലപ്പോഴും വരുന്നുണ്ട്.
കോൾ നിലങ്ങൾ ഏകദേശം 350 കോടി രൂപയുടെ മൂല്യമാണ് ഒരു വർഷം നമുക്ക് കോളായിട്ട് വെറുതെ സംരക്ഷിച്ചാൽ മാത്രം കിട്ടുന്നത്. അത് വ്യത്യസ്തമായിട്ടുള്ള ഭൂവിനിയോഗ രീതികളിലൂടെ നമ്മൾ വളരെ ശാസ്ത്രീയമായിട്ട്, അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ കടക്കുന്നില്ല. എന്തായാലും ഒരു സോഷ്യോ ഇക്കണോമിക് വാല്യുവേഷൻ നമ്മളിവിടെ നടത്തുകയുണ്ടായി. അപ്പോൾ അത്രത്തോളം മൂല്യമുള്ള ഒരു ആവാസ വ്യവസ്ഥയാണ്. ജൈവവൈവിധ്യ സംരക്ഷണം, പാരിസ്ഥിതിക സംരക്ഷണം, ശുദ്ധജല സംരക്ഷണം, ജലലഭ്യത ഉറപ്പാക്കുന്നു, വരൾച്ചയിൽ നിന്ന് തടയുന്നു, നമ്മളുടെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് തടയുന്നു. അങ്ങനെ മാത്രമല്ല, ഇത് കോളായിട്ട് നിലനിൽക്കുന്നതുകൊണ്ട് അത് നമുക്ക് മനുഷ്യരാശിക്ക്, പൊതുസമൂഹത്തിന് നൽകുന്ന മൂല്യം എന്ന് പറയുന്നത്, ഞാനത് പണത്തിൻ്റെ അംശം മാത്രമേ പറഞ്ഞുള്ളൂ. അവിടെയുള്ള തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം 50 ലക്ഷത്തോളം തൊഴിൽ ദിനങ്ങളാണ് ഒരു വർഷം കോള് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാർഷിക വൃത്തി, മത്സ്യബന്ധന വൃത്തി, നമ്മുടെ കന്നുകാലി മേച്ചിലുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, നമ്മുടെ അവിടെയുള്ള താറാവ് വളർത്തുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഭൂവിനിയോഗ രീതികളിലൂടെ 50 ലക്ഷത്തോളം ആൾക്കാർക്ക് ഒരു വർഷം തൊഴിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മളുടെ കോളിൻ്റെ മൂല്യം എന്ന് പറയുന്നത്.
അതിന് വളരെ നല്ലൊരു പ്രതികരണം ഇതിൽ നമ്മുടെ പക്ഷി നിരീക്ഷകരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുകയുണ്ടായി. ഏതാണ്ട് 60ഓളം ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ, 60ഓളം പക്ഷി നിരീക്ഷകരുടെ ഏതാണ്ട് 200ഓളം ചിത്രങ്ങൾ നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുണ്ട്. കോളിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സ്കൂളുകളിലേക്ക് അവരുടെ ഒരു റിക്വയർമെൻറ്റ്, അവരുടെ ഒരു ഇത് ആവശ്യം വരുന്നതിനനുസരിച്ച് നമ്മളിത് കൊണ്ടുപോകണം എന്നാണ് വിചാരിക്കുന്നത്.